ഡൽഹി മദ്യനയ അഴിമതി കേസിൽ ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന് മുൻകൂർ ജാമ്യം. ഡൽഹി റൌസ് അവന്യൂ കോടതിയാണ് ജാമ്യം അനുവദിച്ചത്. കേസിൽ ഇന്നലെ അറസ്റ്റിലായ BRS നേതാവ് കെ കവിതയെ ED ഇന്ന് ചോദ്യം ചെയ്യും. വിവരങ്ങളുമായി ആർ അച്യുതൻ ചേരുന്നു ഡൽഹിയിൽ നിന്ന്. അച്യുതൻ, കെജ്രിവാളിന്റെ അറസ്റ്റ് വരെയുള്ള സാധ്യതകൾ മുന്നിൽ നിൽക്കുമ്പോഴാണ് ഈ മുൻകൂർ ജാമ്യം വരുന്നത്. വലിയ ആശ്വാസമാണ് കെജ്രിവാളിനും ആപ്പിനും. എന്താണ് കോടതിയിൽ ഉണ്ടായത്?
വേണു, അത് തന്നെയാണ് കാരണം. ഈ തെരഞ്ഞെടുപ്പ് അടുത്ത ഘട്ടത്തിൽ ആം ആദ്മിക്ക് തന്നെ പ്രതിസന്ധിയായ ഒന്നാണ് ഈ ഡൽഹി അഴിമതി കേസ്, ഡൽഹി മദ്യനയ അഴിമതി കേസ്. എന്തായാലും അതിലിപ്പോൾ ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന് ആശ്വസിക്കാം. കാരണം മജിസ്ട്രേറ്റ് കോടതി ഇപ്പോൾ അദ്ദേഹത്തിന് ജാമ്യം നൽകിയിരിക്കുകയാണ്. ഈ ജാമ്യം അനുവദിച്ചിരിക്കുന്നത് 15,000 രൂപയുടെ ബോണ്ടും അതുപോലെ തന്നെ ആൾ ജാമ്യവും ഉൾപ്പെടെയുള്ള ഒരു നിബന്ധനകളിലാണ് ഇപ്പോൾ ജാമ്യം അനുവദിച്ച് നൽകിയിരിക്കുന്നത്. അദ്ദേഹം അല്പം മുൻപാണ് ഈ റോസ് അവന്യൂ കോടതിയിലെത്തിയത്, മജിസ്ട്രേറ്റ് കോടതിക്ക് മുൻപിൽ ഹാജരായത്. എന്തായാലും ജാമ്യം നൽകിക്കൊണ്ട് അദ്ദേഹത്തിന്, അതായത് ED നൽകിയ പരാതിയിലായിരുന്നു മജിസ്ട്രേറ്റ് കോടതി നേരിട്ട് ഹാജരാകണമെന്നുള്ളൊരു നിർദ്ദേശം നൽകിയിരുന്നത്. അങ്ങനെ ആദ്യഘട്ടത്തിൽ വീഡിയോ കോൺഫറൻസിലൂടെയായിരുന്നു കേജ്രിവാൾ ഹാജരായത്. എന്നാൽ 16-ന് ഈ ബജറ്റ് സമ്മേളന തിരക്കുകളെല്ലാം കഴിഞ്ഞ ശേഷം നേരിട്ട് ഹാജരാകാം എന്ന് കേജ്രിവാൾ അറിയിച്ചിരുന്നു. അങ്ങനെയാണ് ഇന്ന് നേരിട്ട് ഹാജരാകണമെന്ന നിർദ്ദേശം മജിസ്ട്രേറ്റ് കോടതി നൽകിയത്. പക്ഷേ ഈ മജിസ്ട്രേറ്റ് കോടതി നടപടികൾക്കെതിരെ അദ്ദേഹം സെഷൻ കോടതിയെ സമീപിച്ചിരുന്നു. എന്നാൽ സെഷൻ കോടതി ഇന്നലെ അദ്ദേഹത്തിന്റെ ആവശ്യം തള്ളിയിരുന്നു. മജിസ്ട്രേറ്റ് നടപടികൾ, കോടതി നടപടികൾ സ്റ്റേ ചെയ്യാൻ കഴിയില്ല എന്നായിരുന്നു സെഷൻ കോടതി അറിയിച്ചത്. എന്തായാലും ഇന്ന് മജിസ്ട്രേറ്റ് കോടതിയിലെത്തി അദ്ദേഹം ഹാജരായപ്പോൾ അദ്ദേഹത്തിന് ഇപ്പോൾ ജാമ്യം അനുവദിച്ചിരിക്കുകയാണ്. 8 സമൻസുകളാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് മദ്യനയ അഴിമതിയുമായി ബന്ധപ്പെട്ട മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന് നൽകിയത്. ഇതിൽ ഒരു സമൻസിന് പോലും അരവിന്ദ് കെജ്രിവാൾ ഹാജരായിരുന്നില്ല. അങ്ങനെ 8 സമൻസുകൾ തുടർച്ചയായി അവഗണിച്ച ഘട്ടത്തിലാണ് ED കോടതിയെ സമീപിക്കുന്ന ഒരു സ്ഥിതി ഉണ്ടായത്. അതായത് അന്വേഷണത്തോട് ഡൽഹി മുഖ്യമന്ത്രി സഹകരിക്കുന്നില്ല എന്നുള്ളതാണ് ED പ്രധാനമായും കോടതിയിൽ ഉയർത്തിയ ആരോപണം. എന്തായാലും അതിനെല്ലാം തന്നെ ഇപ്പോൾ കേജ്രിവാളിന് ആശ്വസിക്കാം. കാരണം മജിസ്ട്രേറ്റ് കോടതി ഇപ്പോൾ അദ്ദേഹത്തിന് ജാമ്യം നൽകിയിരിക്കുകയാണ്. ഒപ്പം തന്നെ ഈ കേസുമായി ബന്ധപ്പെട്ട് കെ കവിത ഇന്നലെ അറസ്റ്റ് ചെയ്തിരുന്നു. കെ കവിത ഇപ്പോൾ ഡൽഹിയിലെത്തി ചോദ്യം ചെയ്യൽ നടപടികൾ പുരോഗമിക്കുകയാണ്. ഒരു ഘട്ടത്തിൽ ആം ആദ്മി പാർട്ടി പോലും അരവിന്ദ് കെജ്രിവാളിന്റെ അറസ്റ്റ് ഉണ്ടായേക്കും എന്നുള്ള തരത്തിലേക്ക് വിലയിരുത്തലുകൾ ഉണ്ടായി. കാരണം കോടതിയിൽ എത്തുമ്പോൾ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഒരു പക്ഷേ അറസ്റ്റിന് ആവശ്യപ്പെട്ടേക്കും എന്നതടക്കമുള്ള കാര്യങ്ങളിൽ പാർട്ടി വിലയിരുത്തിയിരുന്നു. എന്തായാലും അതിലെല്ലാം തന്നെ ആം ആദ്മി പാർട്ടിക്കും ആശ്വസിക്കാം. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി കേജ്രിവാളിന് ലഭിച്ച ഈ ഒരു ആശ്വാസം അത് ആം ആദ്മി പാർട്ടിക്കും വിശ്വാസം നൽകുന്ന ഒന്നുകൂടിയാണ്. വേണു.
അച്യുതൻ, കവിതയെ ഇന്നലെ അറസ്റ്റ് ചെയ്യുന്നു. അതുപോലെ മനീഷ് സിസോദിയ പലവട്ടം കോടതികളെ സമീപിക്കുമ്പോഴും തിരിച്ചടി. അങ്ങനെയൊക്കെ ഉള്ളപ്പോഴാണ് കെജ്രിവാളിന് മുൻകൂർ ജാമ്യം ലഭിക്കുന്നത്. ഇത് എന്തൊക്കെ കെജ്രിവാളിന് അനുകൂലമായ സാഹചര്യം ഉണ്ട് എന്നതിൻ്റെ സൂചനയാണ്?
വേണു, ഇതിൽ വിലയിരുത്തേണ്ടത് ഈ മദ്യനയ അഴിമതി കേസിലെ ഇഡിയുടെ പരാതിയിലാണ് കേജ്രിവാളിന് ജാമ്യം ഇപ്പോൾ അനുവദിച്ചിരിക്കുന്നത്. ഇതിൽ പ്രധാനമായും ഇഡിയുടെ അന്വേഷണം ഇതുമായി ബന്ധപ്പെട്ട് നടക്കുന്നുണ്ട്. അത് ഒരു തരം വരെ ആം ആദ്മിക്കും അതുപോലെ തന്നെ കേജ്രിവാളിനും ആശങ്കകൾ ഉണ്ടാക്കുന്നതാണ്. കാരണം ഇനിയും തുടർച്ചയായി ഒരു പക്ഷേ ഇഡി സമൻസുകൾ നൽകിയേക്കും. കാരണം ഈ ഏഴാമത്തെ സമൻസ് നൽകുന്ന ഘട്ടത്തിലും ഇഡി കോടതിയെ സമീപിച്ചിരുന്നു. അങ്ങനെ എട്ടാമത്തെ സമൻസ് നൽകിയ ഘട്ടത്തിൽ ആം ആദ്മി പാർട്ടി ഉയർത്തിയ ഒരു ആരോപണം കോടതിയുടെ തീരുമാനം വരുന്നതുവരെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അല്പമെങ്കിലും ക്ഷമ കാണിക്കണമെന്നുള്ളതാണ്. പക്ഷേ ഈ കേസുമായി ബന്ധപ്പെട്ട ഇഡി നടപടികൾ കൂടുതൽ കടുപ്പിക്കുന്നതാണ് കാണാൻ കഴിയുന്നത്. കാരണം കവിതയെ അറസ്റ്റ് ചെയ്യുന്നുണ്ട്, മനീഷ് സിസോദിയയും അതുപോലെ തന്നെ സത്യേന്ദ്ര ജെയിൻ രണ്ട് മന്ത്രിമാരാണ് ഇപ്പോൾ ജയിലിൽ കഴിയുന്നത്. സഞ്ജയ് സിംഗ് MP ആയിട്ടുള്ള സഞ്ജയ് സിംഗും ജയിലിലാണ്. അങ്ങനെയുള്ള പിടിമുറുക്കിക്കൊണ്ടുള്ള ഒരു നീക്കമാണ് ഈ കേസുമായി ബന്ധപ്പെട്ട് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് സ്വീകരിച്ചത്. പക്ഷേ ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാൾ മാത്രമാണ് ഈ കേസുമായി ബന്ധപ്പെട്ട് ഇഡിക്ക് മുന്നിൽ ഇതുവരെയും ഒരു തരത്തിലും ഹാജരാകാത്തത്. കേസിൽ CBIയുടെ ഒറ്റ സമൻസിന് മാത്രമാണ് കേജ്രിവാൾ ഹാജരായിരുന്നത്. എന്നാൽ ഇഡിയുടെ തുടർച്ചയായുള്ള സമൻസുകളെല്ലാം കേജ്രിവാൾ അവഗണിക്കുന്ന ഒരു സമീപനമാണ് സ്വീകരിച്ചത്. ഇത് തന്നെയാണ് ഇഡി കോടതിയിൽ ചൂണ്ടിക്കാട്ടിയത്. എന്തായാലും അതിലെല്ലാം തന്നെ ഇപ്പോൾ കേജ്രിവാളിന് ആശ്വസിക്കാം. പൊതുവെ ഈ കേസുമായി ബന്ധപ്പെട്ട് വരുമ്പോൾ ഇത് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ കവിതയുടെ അറസ്റ്റ് ഇന്നലെ ഉണ്ടാകുന്നു. തുടർന്ന് ചോദ്യം ചെയ്യലിനായി ഡൽഹിയിൽ എത്തിച്ചിരിക്കുകയാണ്. നിലവിൽ ഈ കേസുമായി ബന്ധപ്പെട്ട നിരവധി പേര് ഇപ്പോഴും ഈ അറസ്റ്റ് നിരവധി പേരെ ഇതുമായി ബന്ധപ്പെട്ട് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്.
ശരി, ആർ അച്യുതനാണ് ഡൽഹിയിൽ നിന്ന് വിവരങ്ങളുമായി ചേർന്നത്. ഡൽഹി മദ്യനയ അഴിമതി കേസിൽ ഇപ്പോൾ ആം ആദ്മി പാർട്ടി കൺവീനറും ഡൽഹി മുഖ്യമന്ത്രിയുമായ അരവിന്ദ് കെജ്രിവാളിന് കോടതി മുൻകൂർ ജാമ്യം അനുവദിച്ചിരിക്കുകയാണ്. ഇഡിയുടെ അറസ്റ്റിലേക്ക് പോകാനുള്ള സാധ്യതകൾ അടക്കം നിൽക്കുന്ന ഘട്ടത്തിലാണ് ഇങ്ങനെയൊരു കോടതി ഉത്തരവ് വന്നിരിക്കുന്നത്. ആപ്പിനെ സംബന്ധിച്ച് വലിയ ആശ്വാസമാണ് ഈ വിധി.